രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശ തയ്യാറാക്കിയെടുത്താലോ? അപ്പോൾ ഇത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പച്ചരിയാണ് വേണ്ടത് കേട്ടോ. ഞാനിവിടെ 1.5 കപ്പ് പച്ചരി കുതിർത്തെടുത്തിട്ടുണ്ട്. ഒരു 4 മണിക്കൂർ കുതിർത്തെടുത്തതാണ് കേട്ടോ. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അത്ര തന്നെ തേങ്ങ ചിരുവിയതും എടുക്കുക കേട്ടോ, 1.5 കപ്പ് തന്നെ. അതിലേക്ക് തണുത്ത വെള്ളം ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കുക. അത് ചൂടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിലേക്ക് 3/4 ടീസ്പൂൺ ഉപ്പും ഒരു മുട്ടയും ചേർത്തിട്ട് വീണ്ടും ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ചെറിയ കണ്ണിയുള്ള അരിപ്പയിലൂടെ ഇതൊന്ന് അരിച്ചെടുക്കുക. ടോട്ടൽ 3 കപ്പ് വെള്ളം കേട്ടോ 1.5 കപ്പ് അരിയിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കിതന്നെ അരിപ്പൊടി വെച്ചിട്ട്, നൈസ് പത്തിരിയുടെ അരിപ്പൊടി വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ പിഴിഞ്ഞിട്ടെടുക്കണം. ഇതിൻ്റെ ആ ഒരു തേങ്ങയുടെ ആ ഒരു ചണ്ടിയൊക്കെ കളയുക കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. നിർദോശയിലേക്കാൾ ലൂസായിട്ടുള്ള ബാറ്ററായിട്ടാണ് വേണ്ടത്. എന്നിട്ട് പാൻ ചൂടായതിനു ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് ചുട്ടെടുക്കാം. ഇത് ടിഷ്യൂ പേപ്പർ പോലെ അത്രയും നേരിയ ദോശയായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കട്ടിയില്ലാതെ വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടി. ഒരു തവി ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അടച്ചു വെക്കുകയൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഇത് കുക്കായി വരും. സൈഡൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഇതുപോലെ അങ്ങ് മടക്കിയെടുത്താൽ മതി. ഇതുപോലെ മടക്കിയിട്ടാണ് ഇത് സെർവ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ദോശയാണ്. ഞാൻ വേറൊരു പാനിലും കൂടെ ചുട്ടെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചൂട് കൂടാതെ ശ്രദ്ധിക്കുക. ചൂട് കൂടുമ്പോൾ അതിന് ഹോൾസ് വരും. ഹോൾസ് ഉണ്ടായത് അതിൻ്റെ ഒരു ടെക്സ്ചർ ഹോൾസ് ഇല്ലാതെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ളത് പാലാടയാണ്. ഇത് ഏത് നാട്ടിലെ സ്പെഷ്യലാണെന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ മലപ്പുറം സ്പെഷ്യൽ എന്തായാലും അല്ല. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം.